ഹായ് ഫ്രണ്ട്സ്, പറയുന്നത് നമ്മൾ Funtura Kochi Lulu മോളിലാണ് ഗൈസ്.
കൊച്ചിയോ?
കൊച്ചിയല്ല, കോഴിക്കോട്.
കോഴിക്കോട് ഗൈസ്. അങ്ങനെ നമ്മൾ ഫൺട്യൂറയിൽ എത്തിയിട്ടുണ്ട്. കൊച്ചിയല്ല, എന്താണ്?
കോഴിക്കോട്.
കോഴിക്കോട്, യെസ്. അങ്ങനെ കാർഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ നോക്കട്ടെടാ, 2000 റുപ്പീസ്, 1800 കൊടുത്തിട്ട്, അല്ല 80 കൊടുത്തിട്ട് നമുക്ക് 2000-ന്റെ ആണ് കിട്ടിയിരിക്കുന്നത്.
നമ്മൾ 1000 കൊടുത്തിട്ട്
കാരണം നമ്മൾ ലുലുവില് പർച്ചേസ് ചെയ്തതുകൊണ്ട്.
ഗൈസ്, കാരണം നമ്മൾ പർച്ചേസ് ചെയ്തു.
ഓക്കെ, പോം ഒരു മിനിറ്റ്.
ഇല്ലേ?
അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഈ ഒരു സാധനം കിട്ടോ നോക്കാം.
നമുക്ക് ആ ബ്ലൂ എടുക്കാൻ പറ്റും തോന്നുന്നു.
ഒരു മിനിറ്റ് നോക്കട്ടെ, ഏത് ബ്ലൂ?
നോക്കാം.
ആ
ആ ഒരു ബ്ലൂ, കാരണം അതാണ് പൊങ്ങി നിൽക്കുന്നത്.
ഓക്കെ, അപ്പൊ നമ്മൾ ബുദ്ധി ഉപയോഗിച്ചിട്ട്
അത് നമുക്ക് ആ ബ്ലൂ എടുക്കണോ? ആ ബ്ലൂ അതാ താഴെ വീണു.
ഈ ബ്ലൂ എടുത്തു. ഈ ബ്ലൂ പെട്ടെന്ന് ആദ്യം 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 അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ചെയ്യാം ചെയ്യാം, തട്ടിപ്പോന്നല്ല ഇപ്പൊ.
ഞാൻ ചെയ്യട്ടെ? ഞാൻ ചെയ്യാം. ഞാൻ
ആ വേഗം ചെയ്യ്, വേഗം ചെയ്യ്.
ചെയ്യട്ടെ?
ആ ഓക്കെ, പിടിക്ക് പിടിക്ക് ഗൈസ്, അങ്ങനെ പിടിക്കോ, ഒരു മിനിറ്റ്.
ഞാൻ ചെയ്യട്ടെ? ഞാൻ ചെയ്യട്ടെ?
ഓക്കെ, അപ്പൊ നമ്മൾ അടുത്തത് അദ്വിക്കാണേ.
ആ, അടുത്തത് ചെയ്തോ.
കൃഷ്ണ, ഓ പോയി ഗൈസ്, പോയി പോയി. ഇനി അടുത്ത അദ്ദിക്കുട്ടനാണ് കേട്ടോ. അദ്ദിക്കുട്ടൻ ഏതെടുക്കും?
അത് കത്തെടുക്കണം. അത് നോക്കുക, അതാ നല്ല അടുത്താണ്.
ഏതെടുക്കും?
ആ ഞാൻ ചെയ്യാം.
ഓക്കെ, ഡാഡി ഇവിടെ ഇൻസ്ട്രക്ഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വഴക്ക് കൂടല്ലേ? ഓക്കെ, ക്രെഡിറ്റ് ആയോ?
ഇവിടെ നല്ലതുണ്ട് പറയട്ടിയ.
ഏതാ എടുക്കുന്നേ?
പെൻഗ്വിൻ എടുക്കാം.
ഓക്കെ, അദ്ദിക്കുട്ടൻ പെൻഗ്വിന് വന്നിട്ടുണ്ട് കേട്ടോ.
അതിൽ ഏതാ ഈസി പറയട്ടെ?
ആ ഇവിടെ Tiyakutty ഇവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കൊടുക്കാണ്.
അത് ഇതിൽ ഏതാ?
ഡാഡി വന്നിട്ടില്ല, ഡാഡി അവിടെ. ഏതാ?
അത് പറ്റില്ല. ഇത് കണ്ടതാ, ഇതവിടെ ഇരിക്കണണ്ടാ.
ആ ഇവിടെ.
അത് ആ ആ പെൻഗ്വിൻ കറക്റ്റ് ആവും തോന്നുന്നു. ഡാഡി, ഇതിൽ ഏതാണ് ചാൻസ് ഉണ്ടാവുക?
ആ ഡാഡി
Penguin, penguin, rainbow penguin.
Daddy വന്നിട്ടുണ്ട് ഗൈസ്. ഡാഡി ഇനിയിപ്പോ എന്ത് ചെയ്യും നമുക്കൊരു ഐഡിയ ഇല്ല.
കിട്ടിയാണെങ്കിലും ഇതേ കിട്ടുള്ളൂ.
ആ,
ഒന്ന് വേഗം എടുക്കുന്നുണ്ടോ?
റെഡി അല്ലേ?
ആ റെഡി.
അല്ലെങ്കിൽ പിന്നെ ഇതാ അവിടെ അത് വേണ്ട, അതിനെക്കാട്ടി നല്ലത്.
കുഞ്ഞു മാറ് കുഞ്ഞു. ആ ഓക്കെ, ആ ഓക്കെ.
അത് കണ്ടില്ലേ? ഞാൻ ചെയ്തുതരാം കേട്ടാ.
അങ്ങനെ അദ്ദിക്കുട്ടൻ ചെയ്യാൻ പോവുകയാണ്. എന്താടാ ശരിയാവണില്ലേ? ഏത് വരുന്നില്ലേ? കാർഡ് കൊണ്ടേ കൊടുത്തേന്നാ. ഗൈസ്, അപ്പൊ നമ്മുടെ അദ്വിക്കിന്റെ ടേൺ ആണ്.
ഇത് മെല്ലേട്ടാ.
അദ്വിക് വന്നിട്ടുണ്ട് ഗൈസ്.
കാട് അതൊക്കെ എടുക്കട്ടെ?
ദൈവമേ,
എനിക്കറിയില്ല, കുറച്ച് അങ്ങോട്ട്, കുറച്ച്
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
കുറച്ചുകൂടി ബാക്ക് അങ്ങോട്ട്.
ബാക്ക്.
ആ ഇനി അല്ല, കറക്റ്റ് റെഡിയാ.
ഇവിടെ ഡാഡി എല്ലാവരും കൂടെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാണ്.
ഇങ്ങടാ.
ഓ നമുക്ക് നോക്കാട്ടോ, നോക്കാം നോക്കാം.
ആ ആ ആ അടുത്ത് പ്ലീസ്.
ഓക്കെ, എടുക്കാണ്.
അയ്യോ,
ഒരിക്കലും കിട്ടില്ല. ഓ ഓ എടുത്തോ മുത്തേ, എടുത്തോ എടുത്തോ. അദ്ദിക്കുട്ട പോയടാ, സാരില്ല, നമുക്ക് നെക്സ്റ്റ് ടൈം. ഓക്കെ, അങ്ങനെ ഞങ്ങൾ നമ്മുടെ കുറെ കുഞ്ഞു മക്കളുണ്ട് കേട്ടോ ഗൈസ്. ഓക്കെ, ഇത് വേറൊരു ഗെയിമാണ് ഗൈസ്. ആയിട്ടില്ല ആയിട്ടില്ല, ഒറ്റ മിനിറ്റ്.
പോട്ടെ.
ഓക്കെ, ആ ആ
ആ, അധികം കാണില്ല, ഞാൻ ഇടാം.
Okay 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 okay. ആ
ആ, അത് കൈയും കൊണ്ട് അടിച്ചോ, ഞാൻ ഇതും കൊണ്ട്
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. അദ്ദിക്കുട്ടന് ഇനി എത്ര തലകൾ? അദ്ദിക്കുട്ട റെഡി അല്ലേ? കിട്ടിയില്ലെങ്കിൽ
തല്ലരുത് കേട്ടോ.
ആ വേഗം വേഗം ഗൈസ്, തല്ലി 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 തല്ലി. എന്താ ചെയ്യണെന്ന് പോലും അറിയില്ല കേട്ടോ. ടീക്കുട്ടി മാറ്റി എടുത്തേ. ഒയ്യോ, നമുക്ക് ബോണസ് കിട്ടും കേട്ടോ. കൊറേ തല്ലുന്നുണ്ട് കേട്ടോ ഗൈസ്. എന്താണെന്ന് ഒരു ഐഡിയ കാണുന്നില്ല. ഇത്ര ഫാസ്റ്റ് തല്ലണടാ. അടിപൊളി കേട്ടോ. എല്ലാ തല്ലിനും തല്ലണോ ടിയ? എടാ
എന്റെ സ്കോർ ഗൈസ്
എത്രയാ?
35 ടിക്കറ്റ്സേ ഉള്ളൂ എനിക്ക്.
പോട്ടെ, സാരില്ല, നമുക്ക് വേറെ എടുക്കാം. എവിടെ ടിക്കറ്റ്സ്?
ടിക്കറ്റ് വരുന്നുള്ളൂ.
ഓക്കെ, അങ്ങനെ ഇതിൽ എത്ര കിട്ടി? 35 35 35 കിട്ടിയിട്ടുണ്ട്.
34ഓ 35 35.
കഴിഞ്ഞു മുത്തേ.
ടിക്കറ്റ്സ് ഇല്ലേ?
ടിക്കറ്റ്സ് ഇപ്പൊ വരും. എവിടെ? Tap to pay.
ഇല്ല ഇല്ല, അത് നമ്മുടെ
ഹായ്, എന്ത് പേര്?
വിശ്വ
വിശ്വ ഋഷ്വ.
വിശ്വ
ഓക്കെ, എന്താ?
വിശ്വ
ഇഷ്വ ഇഷ്വ.
ഇശ്വ. ആ ഓക്കെ, അടുത്ത് നിന്നെടാ, അമ്മ ഒരു വീഡിയോ എടുക്കാം.
നമ്മളെ ഫുഡ് കഴിക്കുമ്പോൾ വരെ ഇവളെ വ്ലോഗ് കണ്ടിട്ടാണ് ഫുഡ് കഴിക്കുന്നത്.
അതെയോ?
ഭയങ്കര ഫാനാണ്.
Thank you. Hi guys, അപ്പൊ നമ്മളിപ്പോ രണ്ട് കളിക്കാൻ പോവാണ് കേട്ടോ. ഒന്ന് ഇതും പിന്നെ മാറടാ ടിയ, ഒന്ന് ഇതും. അങ്ങനെ ഈ രണ്ടെണ്ണാണ്. ഇത് നന്നായിട്ടുണ്ട് കേട്ടോ ഗൈസ്, ഇത് സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് രണ്ട് കളികൾ കളിക്കാം. ഓക്കെ ഓക്കെ, ഇതിന് റേറ്റ് എനിക്ക് തോന്നുന്നു. റെഡിയാണോ? ഓക്കെ ഓക്കെ, മമ്മ പിടിക്കാം. ഗൈസ്, ബോൾ ഇവിടെ വന്നിട്ടുണ്ട്. അയ്യോ, ഇവരെ എറിഞ്ഞ് വീഴ്ത്തുന്നുണ്ട് ഗൈസ്. പക്ഷെ എങ്ങനെ വീണില്ല കേട്ടോ. അയ്യോ, ഡാഡി ഇല്ല, ഡാഡി ഫ്രണ്ടില് പോയി ഗൈസ്. രക്ഷയില്ല അല്ല, രക്ഷയില്ല. അയ്യോ, കിട്ടിയോ? എടാ ഫാസ്റ്റ് എടാ. അയ്യോ, ഒരു രക്ഷയില്ല കേട്ടോ. ഒരു ടൈം കഴിഞ്ഞിട്ട് ഒരു ഹായ് പറയൂ.
ടൈം കഴിഞ്ഞു.
ഹായ്, എന്താ പേര്?
ഫാത്തിമ ദിയാന.
ഓ ഹായ്. അപ്പൊ നമ്മൾ കളർ മാറുന്നുണ്ട്.
ആ റെഡ് എല്ലാം മാറും.
റെഡിനെ അടിച്ചു വീഴ്ത്തണം ഗൈസ്.
ആ
അപ്പൊ റെഡിനാണ് ഉള്ളത്.
നമ്മൾ റെഡ് മീൻ അറിയണ്ടേ?
ആ അതെ അതെ. Okay, ready ready.
ഇതെന്ത് സംഭവം?
അതെന്തോ ആയിക്കോട്ടെ, നീ ഇത് വേഗം കളിക്കണം. Okay ready guys. അപ്പൊ നമ്മളിത് ബോൾ ഓ റെഡിലേക്ക് ഡാഡി ഗൈസ്, ഡാഡി വന്നിട്ടുണ്ട്. വല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടോ നോക്കാട്ടോ നമുക്ക്. എടാ നീ വല്ലതും ചെയ്തോ? ടീക്കുട്ടി എന്തോ ചെയ്യുന്നുണ്ട് ഗൈസ്. എടാ റെഡിലേക്ക്.
ഇവരെന്തൊക്കെയോ ചെയ്യുന്നുണ്ട് ഗൈസ്. വേഗം റെഡിലേക്കാണ് നമ്മുടെ പോയിന്റ്സ്. ആദ്യക്കുട്ട വല്ലതും കിട്ടിയോ? കിട്ടിയോ?
നോക്ക് നോക്ക്,
ഇതാണ് അവസ്ഥ. എത്ര പോയിന്റ്സ് കിട്ടിയടാ?
നമ്മൾ 29 ടിക്കറ്റ്സ്.
ആ, നമുക്ക് 29 ടിക്കറ്റ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓ
ഓ,
ഓക്കെ ഓക്കെ.
കുഴപ്പമില്ല. ഇതെന്താ സംഭവം?
ടീക്ക് പേടി. അവിടെ ഡാഡി അദ്ദിക്കുട്ട ടീക്ക് ടിയ ഒന്ന് പോയി ചെയ്ത് നോക്ക്.
ഞാനില്ല, എന്നോട് ചോദിക്കാം. ഞാനില്ലാന്ന്.
ഈ പേടി ഒന്ന് മാറ്റാനാണ്. ഇവിടെ ഇവിടെ ഇവിടെ. ഓ, അദ്ദിക്കുട്ടൻ അവിടെ സെലക്ട് ചെയ്യാട്ടോ. അല്ല, ഡാഡിയെ പറഞ്ഞു എന്നാ പിന്നെ ഇവിടെ സെലക്ട് ചെയ്യാന്ന്. അദ്ദിക്കുട്ടനാണ് ഡ്രൈവ് ചെയ്യാൻ പോണത്. ഡ്രൈവ് ചെയ്യാൻ വേറെ കൊറേ സബ്സ്ക്രൈബേഴ്സ് ആട്ടോ. ഒന്ന് പോയി നോക്കണോ ടിയ?
വേണ്ട.
ഇതുപോലെ കാറൊക്കെ ഓട്ടിക്കാൻ പേടിയുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യട്ടോ. വണ്ടി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇവിടെ ദേ അദ്ദിക്കുട്ടൻ ഫസ്റ്റേ ഇടിച്ചു. ആ കുഞ്ഞു മക്കളൊക്കെ നന്നായി ഓട്ടിക്കുന്നുണ്ട് ഓട്ടിക്കുന്നുണ്ട്. ഓ, അദ്ദിക്കുട്ടൻ അങ്ങോട്ട് പോയിട്ടോ. എവിടെ ഇവിടെ ഇരുന്ന് ചിരിക്കുക. അടിപൊളി. അദ്ദിക്കുട്ടൻ സൂപ്പറായി ഡ്രൈവ് ചെയ്യുന്നുണ്ട് കേട്ടോ.
എടാ, അങ്ങോട്ടെല്ലാരും പോ.
ഓ, നീ ഇവിടെ നിന്ന് സംസാരിക്കണം. നിനക്ക് നീ ഓട്ടിച്ചു.
നീ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുക.
ഈ പറയുന്ന ആള് വല്ലതും ചെയ്തോടോ? അതാ അവിടെ ഗൈസ് ക്രാഷ് ആയി പോയി. ആ, ഇങ്ങോട്ടോ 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 ഇങ്ങോട്ട്. ഓ, അദ്ദിക്കുട്ടൻ ടിയ ഡാ, നീ പറഞ്ഞ ശരിയാ, വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുന്നടാ.
ആ
അദ്ദിക്കുട്ടൻ ഇവിടെ പെട്ടു ഗൈസ്. ഇതാ പാവം അവസാനം ഡാഡി ഓട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ, ഡാഡി ഓട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ചിച്ചു
അതുപോലെ നിനക്ക് ചെയ്യാൻ തോന്നുന്നുണ്ടോ?
വല്ല അമ്മ കാർഡ് എവിടെ വെച്ചു?
എന്തോടാ നിനക്ക്? ആടവിടെ ചിക്കുന്റെ കയ്യിലായിരിക്കോ? ചിച്ചു സൂപ്പർടാ. സ്പിൻ ആൻഡ് എങ്ങനെയാണ് സംഭവം ഗൈസ്?
ഇല്ല, സ്റ്റാർട്ട് ആയില്ല.
നമ്മൾ ഫസ്റ്റ് ടൈം ആട്ടോ ഈ സ്പിൻ ആൻഡ് വിൻ കാണിക്കുന്നേ. വഴക്ക് കൂടരുത്. Okay, 1330. Okay, pull handle to start. Chikku ചെയ്തോ ഗൈസ്? ചെയ്തു. You won 40 tickets. എത്ര കിട്ടി?
ഒന്നും കൂടെ കളിക്കാം. 40 ടിക്കറ്റ്സ്
വേണ്ട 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 വേണ്ട, നമുക്ക് ഇട്ട് നോക്കാം.
വേണ്ട, നമുക്ക് ഒന്നും കൂടെ കളിക്കാം. എനിക്ക് കിട്ടും. അടുത്ത തീരുമായിരുന്നു. ആ ഹാൻഡ് അവിടെ എത്തണം.
എനിക്ക് 100 40-ന് ഏറ്റവും വലുതാണ് നോക്കുന്നത്.
1000 എത്തി. ഓക്കെ ശരി, എന്നാ പിന്നെ 40 ടിക്കറ്റേ കിട്ടിയുള്ളൂ കേട്ടോ. 80 രൂപ കൊടുത്തിട്ട്.
നമുക്ക് ഒന്നും കൂടെ ട്രൈ ചെയ്യാം. എനിക്കതാ
ഏറ്റവും വലുത് 40-യിലേ.
ഏത് നോക്കട്ടെ, ഒന്ന് കൂടെ ഒന്ന് കൂടെ.
ഇല്ല ഇല്ല, ഞാൻ
വഴക്ക് വഴക്ക് വഴക്ക്. ശരി ശരി ശരി, ഓക്കെ
അങ്ങനെ പിന്നെ ഞാൻ ചെയ്യണ്ട്.
ഓക്കെ. ടീക്കുട്ടി ദേ ഹാൻഡിൽ അങ്ങോട്ടാക്കി.
എവിടേക്ക്?
ഇനിയിപ്പോ നമ്മുടെ ദേ സാധനം ഓടുന്നുണ്ട് കേട്ടോ. ഇത് എവിടെയാ നിക്കണേ നോക്കാം.
ഏതാ ഏതാ ഏതാ? ശരി ശരി ശരി. എൻ്റെ അമ്മേ, വീണ്ടും 40. ആ വേണ്ട, മതി. ഇനി ഇങ്ങോട്ട് വാ. ഇനി വേണ്ട, ഇനി വേണ്ട. ഇത് ചെയ്യാം, ഇത് ചെയ്യാം, വാ. സ്പീഡ് ഓഫ് ലൈറ്റ്, ഇത് ആദ്യമായിട്ടാട്ടോ. അതിപ്പോ എന്താ സംഭവം എന്ന് എനിക്കറിയില്ല, നമുക്കൊന്ന് ചോദിച്ചു നോക്കിയാലോ? ഒറ്റ മിനിറ്റ് ഗൈസ്. അപ്പൊ ഇതെന്നു വെച്ച് കഴിഞ്ഞാൽ ടാപ്പ് ചെയ്തോ, ലൈറ്റ് വരുന്നതെല്ലാം ഓഫ് ചെയ്യണേ.
അത് നീ ചെയ്യണ്ട, ഞാൻ പറയുമ്പോ ചെയ്താൽ മതി. ഇതാ
ലൈറ്റ് വരുമ്പോ ഓഫ് ചെയ്യണേ. ഓക്കെ, കാർഡ് പിടിച്ചിട്ടുണ്ട്. ലൈറ്റിനി വരുമ്പോ എല്ലാം ഓഫ് ചെയ്തോളൂ കേട്ടോ. ഇനിയിപ്പോ നമുക്ക് എന്താണെന്ന് നോക്കട്ടെ. ഒന്നുകൂടെ ടാപ്പ് ചെയ്യണോ ഗൈസ്? ലൈറ്റ് വരാൻ പോവാണ്. ആ ലൈറ്റ് എല്ലാം നമ്മൾ ഓഫ് ചെയ്യണം, അത്രേ ഉള്ളൂ കേട്ടോ. റെഡി? ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ വേഗം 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 ഗൈസ്, വേഗം. ഡാഡിക്ക് മുകളിലുള്ളതേ കിട്ടുന്നുള്ളൂ കേട്ടോ. ആദ്യക്കുട്ടൻ ഫാസ്റ്റായി ചെയ്യുന്നുണ്ട്. ലൈറ്റ് വരുന്നതെല്ലാം ഓഫ്, ലൈറ്റ് വരുന്നതെല്ലാം ഓഫ്. എന്തായിട്ടിയാ? എല്ലാം അങ്ങ് ഓഫ് ചെയ്തോ? ലൈറ്റ് വരുന്നതെല്ലാം ഓഫ്. നമുക്ക് എത്ര ടിക്കറ്റ് നമുക്ക് കിട്ടി നോക്കാം കേട്ടോ. ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് ഞാൻ കളിച്ചിട്ടില്ല. സൂപ്പർ. ഓ, എത്ര ടിക്കറ്റ്? ഒന്നുകൂടെ
എനിക്കാണ് കൂടുതൽ, ഞാനാ ജയിച്ചത്.
ആരാ കിട്ടിയേ? ടീക്കുട്ടിക്ക് 131-ഉം അദ്ദിക്കുട്ടിന് 112. നോക്കട്ടെ. അങ്ങനെ അത്യാവശ്യം 200 സംതിങ് ടിക്കറ്റ്സ് കിട്ടിയിട്ടുണ്ട് രണ്ടുപേർക്കും കൂടിയിട്ട്, അല്ലേ?
ഞാൻ ജയിച്ചു. ഇവിടുത്തെ രണ്ടുപേർക്കും കൂടെ കിട്ടിയിട്ട് ജയിച്ചില്ല, ഞാനോ ഒറ്റയ്ക്ക് ജയിച്ചു.
അതെ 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 അതെ. KFC അല്ലേ ഗൈസ്?
ആ
നമ്മൾ ഫുഡ് എടുത്തിരിക്കുകയാണ്.
അയ്യോ, ഇതിലേതാ?
സ്ട്രിപ്സ് സെലക്ട് ചെയ്യണം. 9 pieces 4 2.
ആ
ഇത് ഫുള്ള് സ്ട്രിപ്പ് അല്ലേ? നോക്ക്.
ആ
അല്ലടാ, ഇത് മറ്റേ, ആ അതെ 4. അങ്ങനെ നമ്മൾ അങ്ങനെ ഫൺ ടൂറിലെല്ലാം പോയി, നമ്മൾ KFC എല്ലാം കഴിച്ച് ഇനി വേറൊരു സ്ഥലത്ത് കൂടെ പോവുകയാണ്. അതിൽ കൂടെ ഇഷ്ടമായോ? അപ്പൊ ഒരു കൺക്ലൂഷൻ പറയും ഇങ്ങോട്ട് തിരിഞ്ഞിട്ട്. ആ വായിലുള്ളിൽ സാധനങ്ങളൊക്കെ പോട്ടെ ഗൈസ്. അങ്ങനെ ഫൈനലി സ്റ്റാർബക്സ് നമ്മുടെ പിങ്ക് ഡ്രിങ്ക് കിട്ടിയില്ല കേട്ടോ. വെയിറ്റടാ വെയിറ്റടാ, ഒന്ന് അടങ്ങടാ. എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കട്ടെ. ഓക്കെ, എങ്ങനെയുണ്ട് ടേസ്റ്റ്?
കുഴപ്പമില്ല.
ചിച്ചുവിന് കൊടുക്ക്. എനിക്ക് കോഫിയുടെയാണ് ഇഷ്ടം, പക്ഷെ ടീക്കുട്ടിക്ക് വേറെന്തോ ഒരു സംഭവമാട്ടോ ഇഷ്ടം. എങ്ങനെയുണ്ട് ഗൈസ്?
ഇത് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകണം കേട്ടോ ടിയ.
സ്റ്റാർബക്സിന്റെ ഒരു മിനിറ്റ്, സ്റ്റാർബക്സിന്റെ ഉള്ളിലെ സ്ട്രോബെറി കഴിക്കുന്ന രണ്ട് സാധനങ്ങളാണ് ഗൈസ്. കഴിച്ചോളൂ കഴിച്ചോളൂ. എനിക്കിതിനോട് താല്പര്യം ഇത്തിരി കുറവാട്ടോ.
ആ കേട്ടോ കേട്ടോ.
എനിക്ക് കോഫിയാണ് ഇഷ്ടം ഗൈസ്. അങ്ങനെ നമ്മൾ സ്റ്റാർബക്സ് കൂടെ കുടിച്ചു കഴിഞ്ഞിട്ട് ഇന്നത്തെ ഷോപ്പിംഗ് അവസാനിച്ചിരിക്കുകയാണ്. ഫൺടൂറ ഷോപ്പിംഗ് അവസാനിച്ചിരിക്കുകയാണ്. ടീക്കുട്ടി എങ്ങനെയുണ്ട്?
അവന് കൊടുത്തു.
കൊടുത്തു കൊടുത്തു, അവന് കൊടുത്തു. എനിക്ക് പക്ഷേ കോഫിയുടെ ഇതാണ് കേട്ടോ ഇഷ്ടം. ഓക്കെ, അപ്പോൾ ഒരു കൺക്ലൂഷൻ ഭംഗിയിൽ പറയൂ നോക്കട്ടെ. സ്പീഡ് കുറച്ച് കുറച്ച്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടിരിക്കുന്നു.
ആ ആ
അടുത്ത വീഡിയോ പിന്നീട് മനസ്സിൽ. Bye bye.
Bye bye.